Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് herringbone സ്റ്റിച്ചാണ്. മൂന്ന് വേരിയേഷൻസ് ഉണ്ട്: chevron, herringbone, closed herringbone, പിന്നെ ക്രോസ് സ്റ്റിച്ച്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
ഹലോ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ക്ലോസ്ഡ് herringbone ആണ്. ഹെറിങ് എന്ന് പറയുന്ന ഫിഷിന്റെ ബോൺ ഷേപ്പിലിരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ herringbone എന്ന് പറയുന്നത്. ഇത് കാണുന്നത് വി ഷേപ്പിലോ അല്ലെങ്കിൽ സിക്സ് ആക്ക് ഷേപ്പിലോ ആയിരിക്കും. ഇതൊരു സിക്സ് ആക്ക് ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഒരു സ്റ്റിച്ചിന്റെ മണ്ടയിൽ ഓവർലാപ്പ് ചെയ്താണ് ഓരോ സ്റ്റിച്ചുകളും ഇരിക്കുന്നത്. ഇത് നമുക്ക് ഡെക്കറേറ്റീവ് സ്റ്റിച്ചായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റിച്ചിന്റെ ടോപ്പും എൻഡും അടുത്താണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റിച്ച് തമ്മിലുള്ള ഇന്റർവെൽസ് നമ്മൾ അടുപ്പിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് തയ്ക്കുന്നതുകൊണ്ടാണ് ഇതിനെ ക്ലോസ്ഡ് herringbone എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ക്ലോസ്ഡ് herringbone നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് സാധാരണ herringbone ആണ്. അപ്പോൾ ക്ലോസ്ഡ് herringbone ചെയ്തതുപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ ക്ലോസ്ഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അടുപ്പിച്ചാണ് എല്ലാ herringbone ചെയ്യുന്നത്. പക്ഷേ നോർമലി ചെയ്യുമ്പോഴത്തേക്കിനും അത്രയും അടുപ്പിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിലും കുറച്ച് അളവ് കൂട്ടിയിട്ടാലാണ് നമുക്ക് നോർമലായിട്ടുള്ള herringbone കിട്ടുന്നത്. ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് ക്രോസ് സ്റ്റിച്ചാണ്. അപ്പോൾ പേര് പോലെ തന്നെയാണ് ഇത് ഇൻറ്റു പോലെ ഇട്ടിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന എല്ലാ ഗ്യാപ്പും അത്യാവശ്യം നല്ല ലെങ്തിൽ തന്നെ എടുക്കുകയാണെങ്കിലാണ് നമുക്ക് ക്രോസ് സ്റ്റിച്ച് കിട്ടുന്നത്. ഇത് അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ, അതായത് ആ ഒരു മണ്ടയിൽ ഇപ്പം നമ്മൾ കുത്തിയെടുത്ത് അത് അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കത് herringbone ആകും. കുറച്ചുകൂടെ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് ക്ലോസ്ഡ് herringbone ആകും. നല്ല രീതിയിൽ അകത്തി ചെയ്യുകയാണെങ്കിൽ അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ക്രോസ് സ്റ്റിച്ച് ആകും. നമ്മൾ നോക്കുന്നത് ചെവ്രോൺ സ്റ്റിച്ചാണ്. അപ്പോൾ ആദ്യം സൂചി ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് എന്തോരം ഗ്യാപ്പ് വേണോ അങ്ങോട്ട് സൂചി മാറ്റി കുത്തിയിട്ട് നമ്മൾ ആദ്യം കുത്തിയതിന്റെ സെൻറ്ററിലോട്ട് ഈ സൂചി ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡയഗണലായിട്ട് സൂചി ഒന്ന് കുത്തുക. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത സ്റ്റെപ്പ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് സൂചി നമ്മൾ അതിന്റെ സെൻട്രൽ പൊസിഷൻ കണ്ടുപിടിച്ചിട്ടാണ് ചെയ്തത്. ഇപ്പോൾ രണ്ടാമത് നമ്മൾ ഡയഗണലായിട്ട് നമ്മൾ സൂചി കുത്തി കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ആ ഡയഗണലായിട്ട് നമ്മൾ തയ്ച്ചതിന്റെ എൻഡ് പോർഷനാണ്. അപ്പോൾ അങ്ങോട്ട് ഈ സൂചി ഇതുപോലെ ഒന്ന് കുത്തിയെടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ടി ഷേപ്ഡ് കിട്ടും. ഇതൊന്ന് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെവ്രോൺ സ്റ്റിച്ച് കിട്ടും കേട്ടോ.
അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ thank.